ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഉലക നായകൻ കമലഹാസൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമയുടെ ശനി ഞായറാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉലക നായകൻ കമലഹാസനെ കേന്ദ്ര കഥാപാത്രമാക്കി Shankar അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നു ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളുമായിട്ട് എത്തുന്ന ചിത്രം എന്നാൽ ഞായറാഴ്ചത്തെ കളക്ഷനോട് കാണുമ്പോൾ വലിയ രീതിയിൽ ബോക്സ് ഓഫീസിൽ മൂക്കുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. കാരണം ചിത്രം ഇത്രയും വലിയൊരു തകർച്ചയിലോട്ടാണ് നീങ്ങുന്നതെന്ന്. ആദ്യ ദിനം ഏകദേശം ഇരുപത്തി ആറ് കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. ഡീസന്റ് ഓപ്പണിംഗ് തന്നെ ചിത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അമിത പ്രതീക്ഷയുടെ ഭാരമായിട്ടെത്തിയ പ്രേക്ഷകർക്ക് എന്നാൽ ഇത് താങ്ങാനാവുന്നതിനും അപ്പുറമായിരുന്നു. സേനാപതിയായിട്ടുള്ള കമലഹാസന്റെ റോള് വലിയ രീതിയിൽ തന്നെ ദുരന്തമായി മാറിയെന്നായിരുന്നു പ്രേക്ഷകർ ഒന്നാകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യ ദിനത്തെ കളക്ഷൻ രണ്ടാം ദിനത്തിലോട്ട് ആയപ്പോൾ വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച ചിത്രം കളക്ട് ചെയ്ത് പതിനെട്ട് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ഞായറാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുമെന്ന കാഴ്ച പ്രതീക്ഷിച്ചെങ്കിലും പതിനഞ്ച് പോയിന്റ് പത്ത് ലക്ഷം പതിനഞ്ച് കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ് ചിത്രം ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കമലഹാസന്റെ റീസെന്റ് ഇറങ്ങിയ ചിത്രങ്ങൾ ഏറ്റവും വലിയ ദുരന്തമായിട്ട് ഇന്ത്യൻ ടു മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചിത്രം നൂറ് കോടി എങ്ങനെ കളക്ട് ചെയ്യുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ശങ്കറിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മോശം സിനിമ എന്ന് പറയുന്ന ഒരു അഭിപ്രായമാണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമാണ് ചിത്രം പിന്നെ ഭേദപ്പെട്ട് കൊടുത്തത്. ചിത്രത്തിന് ഇതുവരെ മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഏകദേശം അൻപത്തെട്ട് കോടി അമ്പത്തെട്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും അതോടൊപ്പം തന്നെ എൺപത്തിനാല് കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. തമിഴ് വർഷം മാത്രമാണ് ഇതിൽ നാൽപ്പത്തൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ ചിത്രത്തിന്റെ തെലുങ്ക് വർഷം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് പതിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഹിന്ദി വെർഷനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ്. എന്തൊക്കെയാണ് കേരള ബോക്സ് ഓഫീസിൽ ചിത്രം വലിയൊരു ദുരന്തമായിട്ട് മാറിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ഇനി ചിത്രത്തിന് വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു ഞായറാഴ്ചയായിട്ട് പോലും ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിൽ തന്നെ ഇടിയുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, വരും ദിവസങ്ങളിൽ ചിത്രത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമോ ഇല്ലയെന്നൊക്കെ. എന്തൊക്കെയാണ് ഇന്ത്യൻ ടു എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സ് ഉൾപ്പെടെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.